മുഅ്മിനീങ്ങളെ, ഈ പറയണത് നല്ലോണം മനസ്സിലാക്കണം നിങ്ങൾ. ഇതാണ് മനസ്സിലാക്കി വെച്ചാൽ ഏത് മെഡിക്കൽ കോളേജിൽ പോയാലും ഈമാൻ തെറ്റൂല, നാല് പോയാലും തെറ്റൂല. അതുകൊണ്ട് ഈ അസല്, ഈ അടിസ്ഥാനത്തെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കി വെക്കുക. നിങ്ങൾ ശ്രദ്ധിക്കണില്ലെങ്കിൽ ഞാൻ വിഷയം മാറ്റും, സ്വർഗം നരകമൊക്കെ ആക്കും, വിഷയം മാറ്റും. അതും പറയാനൊക്കെ കഴിക്കും എനിക്ക്. പക്ഷെ ഇത് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാണ്ടല്ലോ വളരെ ഉഷാറാണ്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക എല്ലാവരും. ഞാൻ ഇപ്പം നിങ്ങളോട് സിറാത്ത് പാലം നിങ്ങൾക്ക് അറിയുമെന്ന് ചോദിച്ചാൽ നിങ്ങൾ അറിയുന്നതാണ് മറുപടി പറയാ. അങ്ങനെ തന്നെയാണ് പറയേണ്ടതും. അതേ സമയത്തൊരു പ്രശ്നമുണ്ട്. സിറാത്ത് പാലം എന്നത് മുടിയേക്കാൾ നേർമയായതും വാളിനേക്കാൾ മൂർച്ചയുള്ളതുമാണ്. ഇത് പരസ്പരം എതിരാണ്. മുടിയേക്കാൾ നേർമയായതിന് വാളിനേക്കാൾ മൂർച്ച ഉണ്ടായിരിക്കില്ല. മുടിക്കന്നെ ഉണ്ടാവില്ല, പിന്നെ എങ്ങനെ അതിനേക്കാൾ ഏഴ് പൊളിയാക്കിയാ ഉണ്ടാകുക? ഇങ്ങനൊരു പ്രശ്നമുണ്ട്. എന്താ പരിഹാരമാർഗം? പരിഹാരമാർഗം ഒന്നേ ഉള്ളൂ, നമുക്കത് മനസ്സിലായിട്ടില്ല, മുഹമ്മദ് നബിക്കാണ് മനസ്സിലായിട്ടുള്ളത് സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കത് മനസ്സിലായിട്ടില്ല എങ്ങനെയാന്ന് മുഹമ്മദ് നബി പറഞ്ഞതുകൊണ്ട് മനസ്സിലായതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ കാര്യവും ഇങ്ങനെയാണ്. നരകവും നമുക്ക് മനസ്സിലായിട്ടൊന്നുമില്ല. നരകത്തിലിപ്പോ പരമാവധി ഉണ്ടാകുക ചൂടാണല്ലോ. നൂറ്റിപ്പത്താമത്തെ നിലന്റെ മേലെ നിന്നിട്ട് ബംഗാളി പെയിന്റ് അടിക്കും. ഇവിടെ അല്ല, നാൽപ്പത്തഞ്ച് ഡിഗ്രി ചൂടിൽ സൗദി അറേബ്യയിൽ നൂറ്റിപ്പത്താമത്തെ നിലന്റെ മേലെ നിന്ന് കണ്ട് തലയിലൊന്നുമില്ലാതെ പെയിന്റ് അടിക്കും. അവൻ കുറേ കാലം പരിശീലിച്ചാൽ ഓനിതും ശീലാവുന്ന നമുക്ക് തോന്നിക്കൂടെ? നരകവും നമുക്ക് മനസ്സിലായിട്ടൊന്നുമില്ല. കുറേയൊക്കെ നമുക്ക് മനസ്സിലായി എന്ന് തോന്നണ ഒരു സാധനമുണ്ട് സ്വർഗം. അത് മനസ്സിലായി എന്ന് തോന്നാൻ കാരണം തീറ്റ പരിപാടി ആയതുകൊണ്ടാണ്. അതിലുണ്ട് മുന്തിരി തോട്ടവും റുമ്മാന, രസമുള്ളതാ കദളിപ്പഴം തിന്നാനാ. പക്ഷെ തീറ്റക്കൊരു പ്രശ്നമുണ്ട്, ലാവിഷായാൽ രസം നഷ്ടപ്പെടും. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറയണേ കേട്ടോ. ഭക്ഷണത്തിനൊരു പ്രശ്നമുണ്ട്, ലാവിഷായാൽ രസം നഷ്ടപ്പെടും. എന്നും ചിക്കനാണെന്ന് വിചാരിക്കുക, എന്നാൽ ചിക്കനല്ലാത്ത വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും. നമ്മളിങ്ങനെ മീൻ കച്ചവടക്കാരൻ്റെ അടുത്ത് പോയി, മത്സ്യ കച്ചവടക്കാരൻ്റെ അടുത്ത് പോയി, അയാളോട് ചോദിച്ചു അയിലക്ക് എന്താ വില എന്ന് ചോദിച്ചു. അയില എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ. അപ്പോൾ അയാൾ പറഞ്ഞു അയില നാല് കിലോ നൂറ് രൂപയാണ് എന്ന് പറഞ്ഞാൽ അയില വേണ്ടാറ്. അതേ സമയത്ത് കിലോ അഞ്ഞൂറ് രൂപയാണ് എന്ന് പറഞ്ഞാൽ ഒരര കിലോ കൊണ്ടോന്ന് പറയും. ലാവിഷായാൽ ഭക്ഷണത്തിൻ്റെ രസം നഷ്ടപ്പെടും. സ്വർഗത്തിൽ ഭക്ഷണം ലാവിഷാണ്, ഒരു രസം ഉണ്ടാവില്ല. ഒരു രസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ ഉദ്ദേശിച്ചത്. രസം ഉണ്ടാവും തുടക്കത്തിൽ.
ഭക്ഷണത്തിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇതെന്താ ഞാൻ പറഞ്ഞു വെച്ചാൽ സ്വർഗത്തിലെ ഭക്ഷണം രസമില്ല എന്ന് പറയാനല്ല. സ്വർഗത്തിലെ ഭക്ഷണം രസമുണ്ട്, പക്ഷേ അതിനൊരു പരിധിയുണ്ട്. കുറെ കഴിഞ്ഞാൽ അതിൻ്റെ രസം കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ പിന്നെ സ്വർഗവും നമുക്ക് മനസ്സിലായിട്ടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് മനസ്സിലായത് ഒരു കാര്യം മാത്രമാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാകുന്നു എന്നതാണ് മനസ്സിലായത്. അതിനാൽ സ്വർഗം മനസ്സിലായതാണ്, അതിനാൽ നരകം മനസ്സിലായതാണ്, അതിനാൽ ഹൗദും സിറാത്തും ജന്നത്തും നാറും പാരത്രിക ജീവിതവും ഖബർ ജീവിതവും ഒക്കെ മനസ്സിലായതാണ്. ഗൈബിയായ വിശ്വാസങ്ങളിൽ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ആദ്യത്തെ അനുഭവം സക്കറാത്തുൽ മൗത്താണ്. മറഞ്ഞ കാര്യങ്ങൾ. ഗൈബിയായ വിശ്വാസത്തിലെ ഒരു മനുഷ്യന്റെ ആദ്യത്തെ അനുഭവം എന്ന് പറയുന്നത് സക്കറാത്താണ്, മരണത്തിന്റെ സമയത്തുള്ള വേദനയാണ്. പക്ഷേ ഇന്ന് വരെ മരിച്ച ആരും നമ്മളോട് അതിന്റെ വേദനയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. മരിക്കാൻ കിടക്കുന്ന ആളും പറഞ്ഞിട്ടില്ല. മരിച്ചിട്ടൊരാൾ ജീവിച്ചു വന്നിട്ടുമില്ല. സക്കറാത്തിന് വേദനയുണ്ട് എന്ന് വിശ്വസിക്കാൻ കഴിയണമെങ്കിൽ ആദ്യം മുഹമ്മദ് നബിനെ വിശ്വസിക്കാൻ വേണ്ടി പറ്റണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈമാനിന് ഒരേ ഒരു അടിസ്ഥാനമാണുള്ളത്, അത് മുഹമ്മദ് നബിയോടുള്ള താല്പര്യവും വിശ്വാസവുമാണ്. വകുല്ലു മാ ആതാ ബിഹി റസൂലു ഫഹഖുഹു തസ്ലീമു വൽ ഖബൂലു. സയ്യിദ്നാ അഹ്മദ് അൽ മർസൂഖി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, വകുല്ലു മാ ആതാ ബിഹി റസൂലു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന എല്ലാ കാര്യങ്ങളും ഫഹഖു തസ്ലീമു വൽ ഖബൂലു, അതിനെ സമ്മതിക്കലും വിശ്വസിക്കലുമാണ് ബാധ്യത. ഈമാന്റെ അടിസ്ഥാനം മുഹമ്മദ് നബിയിലുള്ള വിശ്വാസമാണ്. ഇതൊരു ഓഡിറ്റോറിയമാണെന്ന് വിചാരിക്കുക, ഇത് വേറെ ഒരു ഓഡിറ്റോറിയവുമാണ് എന്ന് വിചാരിക്കുക. ഈ ഓഡിറ്റോറിയത്തിന്റെ പേര് ഗാലക്സി എന്നാണ്, ഈ ഓഡിറ്റോറിയത്തിന്റെ പേര് സൺ എന്നാണ്, അല്ലെങ്കിൽ പിന്നെന്താ മൂൺ എന്നാണ്, ബ്ലൂ മൂൺ എന്നാണ് ഈ ഓഡിറ്റോറിയത്തിന്റെ പേര്. ഇതിന്റെ പേര് ഗാലക്സി എന്നാണ്. ഗാലക്സി ഓഡിറ്റോറിയത്തിൽ ഒരാൾ വഅദ് പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ വിഷയം അള്ളാഹുവാണ്. ബ്ലൂ മൂൺ ഓഡിറ്റോറിയത്തിൽ വേറൊരാൾ വഅദ് പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ വിഷയവും ഈമാനാണ്, അള്ളാഹുവാണ്. ഗാലക്സി ഓഡിറ്റോറിയത്തിൽ വഅദ് പറയുന്ന ആള് പറയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഇരുപത് വാജിബായ സിഫത്താണ്, ഇരുപത് മുസ്തഹീലായ സിഫത്താണ്, ഒരു ജായിസായ സിഫത്താണ്, തൊണ്ണൂറ്റി ഒമ്പത് അസ്മാഉൽ ഹുസ്നയാണ്, അവൻ ഹയ്യുൽ ഖയ്യൂമാണ്, സമദും ബാഖിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്.
ബ്ലൂ മൂൺ ഓഡിറ്റോറിയത്തിൽ വയത് പറയുന്ന ആള് പറയാണ്, അള്ളാഹു തആലാക്ക് പതിനെട്ട് വാജിബായ സിഫത്താണ്, ഇരുപത്തഞ്ച് മുസ്തഹീലായ സിഫത്താണ്, മൂന്ന് ജായിസായ സിഫത്താണ്, അസ്മാഉൽ ഹുസ്ന ഇരുന്നൂറ്റി അമ്പത് ഉണ്ട് ബ്ലൂ മൂൺ ഓഡിറ്റോറിയത്തിൽ. ഗാലക്സിയിൽ ഇരുപത് ഇരുപത് ഒന്നും അടക്കട്ടെ. നമ്മൾ ബ്ലൂ മൂണിൽ വയത് പറഞ്ഞാൽ തെറ്റി പറഞ്ഞ ആളുണ്ടല്ലോ, പതിനെട്ട് വാജിബും ഇരുപത്തഞ്ച് മുസ്തഹീലും പറഞ്ഞ ആള്, മൂപ്പരോട് ചെന്നിട്ട് ചോദിച്ചു, അല്ല മൂല്യരെ, നിങ്ങളിപ്പോ ഈ പറയണ അള്ളണ്ടല്ലോ, അത് ഏതാ അള്ളയാണെന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, ഞാൻ മുഹമ്മദ് നബി പറഞ്ഞ അള്ളാനെ പറ്റിയിട്ടാണ് ഈ പറഞ്ഞതെന്ന് പറഞ്ഞു. ഗാലക്സി ഓഡിറ്റോറിയത്തിൽ വയത് പറയുന്ന ആള് ഇരുപത് വാജിബ് ഇരുപത് മുസ്തഹീൽ ഒരു ജായിസും തൊണ്ണൂറ്റൊമ്പത് അസ്മാഉൽ ഹുസ്നയും ഒക്കെ കറക്റ്റാണ്. അയാളോട് ചെന്നിട്ട് ചോദിച്ചു, അല്ല മൂല്യരെ, നിങ്ങളിപ്പോ ഏത് അള്ളാനെ പറ്റിയിട്ടാണ് ഈ വയത് പറഞ്ഞതെന്ന് ചോദിച്ചു. ഗാലക്സിയിൽ വയത് പറഞ്ഞ മൂല്യര് പറഞ്ഞു, ഞാൻ ഗോപാലൻ നായർ പറഞ്ഞ അള്ളാനെ പറ്റിയിട്ടാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചോളി. ഭൂമൂണിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വയത് ശരിയാണ്, വിശദീകരണം തെറ്റിയിട്ടുണ്ട്, അയാളുടെ വിശ്വാസവും ശരിയാണ്. ഗാലക്സിയിൽ വിശദീകരണം ശരിയാണ്, ഈമാൻ തെറ്റിയിട്ടുണ്ട്. വിശദീകരണം ശരിയായ പോരാ, ഈമാൻ ശരിയായിരിക്കണം. അതിന് മുഹമ്മദ് നബി പറഞ്ഞ അള്ളാനെ പറ്റിയിട്ട് തന്നെ പറയണം. അള്ളാനെ പറ്റി പറഞ്ഞോണ്ട് കാര്യമില്ല. അള്ളാനെ പറ്റി പലരും പറഞ്ഞിട്ടുണ്ട്. ജൂതന്മാർ കാഫിറായത് അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ഖബർ ജൂതന്മാരുടെ അടുത്താണ്. അവിടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും തൗറാത്ത് പാരായണം ചെയ്യുന്നുണ്ട് ശമ്പളത്തിന് മുറിയാതെ. അവർക്ക് തൗറാത്തിൽ വിശ്വാസമില്ലാത്തോണ്ടോ അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തോണ്ടല്ല. ജൂതന്മാർ കാഫിറായത് മുഹമ്മദ് നബിയിൽ വിശ്വാസമില്ലായിട്ടാണ്. ക്രിസ്ത്യാനികൾ കാഫിറായത് മുഹമ്മദ് നബിയിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാകുന്നു. മുഹമ്മദ് നബി പറഞ്ഞ അള്ളാഹിനെ പറ്റി തന്നെ പറയണം, അള്ളാഹിനെ പറ്റി പറഞ്ഞോണ്ട് കാര്യമില്ല. ഇതാണ് പ്രശ്നം. ഈമാനിന്റെ അടിസ്ഥാനം എന്നത് മുഹമ്മദ് നബിയിലുള്ള വിശ്വാസമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ ഇസ്ലാമിലേക്ക് വന്ന മുഴുവൻ ആൾക്കാരും പരിശോധിക്കാം, സഹാബത്ത് മുതൽ പരിശോധിക്കാം. അള്ളാഹുവിൽ വിശ്വാസം വന്നതിനാൽ മുഹമ്മദ് നബിയിൽ വിശ്വാസം വരലല്ല ഉണ്ടാകുക. മുഹമ്മദ് നബിയിൽ വിശ്വാസം വന്നതിനാൽ അള്ളാഹുവിൽ വിശ്വാസം വന്നു. അള്ളാഹു അവന്റെ തെളിവായി അയച്ചിട്ടുള്ളതാണ് മുഹമ്മദ് നബിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് പരിശോധിക്കാം. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ചു. എപ്പോ? മുഹമ്മദ് നബിയിൽ വിശ്വാസം വന്നപ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാനവറുകൾ ഒരു കച്ചവടത്തിന് പോയതായിരുന്നു ഷാമിലേക്ക്. കച്ചവടത്തിന് അങ്ങോട്ട് പോകുമ്പോൾ തുണികളുമായി പോകും, ഇങ്ങോട്ട് വരുമ്പോൾ പച്ചക്കറിയുമായി മടങ്ങി വരും. അങ്ങനെ തുണികളുമായി അങ്ങോട്ട് പോയി അതിൻ്റെ വ്യാപാരം നടത്തി കിട്ടിയ പണത്തിന് പച്ചക്കറികൾ വാങ്ങി മക്കയിൽ മടങ്ങിയെത്തി പച്ചക്കറികൾ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അബൂജാഹിൽ ചെന്നു. എന്നിട്ട് മെല്ലെ ഇങ്ങനെ ബാക്കിന്ന് തോണ്ടിയിട്ട് ചോദിച്ചു, അബൂബക്കറെ, നിലവിലുള്ള സാഹചര്യത്തെക്കുറിച്ച് നിനക്ക് വല്ല ധാരണയുമുണ്ടോ എന്ന് ചോദിച്ചു. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി അങ്ങനെ പറയാണ്. ശരിക്ക് മലയാളത്തിൽ ഞങ്ങളെ ഭാഷയെ പറയുകയാണെങ്കിൽ അബൂബക്കറെ എൻ്റെ അടുത്ത് വല്ല വിവരമുണ്ടോ എന്ന് ചോദിച്ചു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ലല്ലോ എന്ന് പറഞ്ഞു. പുതിയതായിട്ട് വിവരങ്ങളൊന്നുമില്ല പറഞ്ഞു. ആ, എന്നാല് എൻ്റെ ഒരു വലിയ സുഹൃത്തില്ലേ മുഹമ്മദ് പറഞ്ഞിട്ടൊരാൾ, അയാളുണ്ട് നബിയാണ് എന്നും പറഞ്ഞിങ്ങാണ്ട് ഇതിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണു പറഞ്ഞു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വീട്ടിൽ പോയി കുളിച്ച് തുണിയും കുപ്പായവും ഡ്രസ്സ് മാറ്റി നേരെ നബി തങ്ങളുടെ ഹദറത്തിൽ വന്നിട്ട് ചോദിച്ചു, മുഹമ്മദേ, ഞാൻ കേട്ടത് സത്യമാണോ എന്ന് ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പറഞ്ഞു, അതെ സത്യമാണ്. അള്ളാഹു എന്നെ നബിയാക്കി നിയോഗിച്ചിട്ടുണ്ട്, എനിക്ക് പരിശുദ്ധമായ ഖുർആൻ ശരീഫ് ഇറങ്ങിയിട്ടുണ്ട്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം എന്നോതിക്കൊടുത്തു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനത് വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിനൊരു കാരണം ഉണ്ടായി, അതിനൊരു കാരണം ഉണ്ടായി. അങ്ങനെ ഒറ്റയടിക്കാണ് പറയാൻ. മഹാനവറുകൾ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ദിവസം രാത്രി ഉറക്കത്തിൽ ഒരു സ്വപ്നം കണ്ടു. ചന്ദ്രൻ ഉദിച്ചിട്ടില്ലാത്ത ഒരു ദിവസം വലിയ ഒരു ചന്ദ്രൻ ഉദിച്ചു വന്നു. മുകളിലല്ല, താഴെ ഉദിച്ചു വന്നേ. ഉറക്കത്തിലാണ്, സ്വപ്നത്തിലെ. ഉദിച്ചു വന്നതിന് ശേഷം ആ ചന്ദ്രൻ ചെറിയ ചെറിയ പീസുകളായി മാറി, കഷ്ണങ്ങൾ ഭാഗങ്ങളായി തിരിഞ്ഞു. മക്കയിലെ എല്ലാ പ്രധാനപ്പെട്ട തറവാട്ടുകളിലേക്കും ഓരോ കഷ്ണങ്ങൾ പോയി. കുറെ കഴിഞ്ഞ് പോയ കഷ്ണങ്ങൾ തിരിച്ചു വന്നു. ഉറക്കത്തിലായതുകൊണ്ട് എന്തും പറ്റുമല്ലോ, തിരിച്ചു വന്നു. പഴയ ചന്ദ്രനായി അത് രൂപാന്തരപ്പെട്ടു. പിന്നെ ആ ചന്ദ്രൻ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മടിയിൽ വന്നിരുന്നു. മഹാനവറുകൾ അതിനെ കെട്ടിപ്പിടിച്ചിങ്ങനെ കൂട്ടിങ്ങനെ പിടിച്ചോടുകൂടി കണ്ണു തുറന്നു. സ്വപ്നം കഴിഞ്ഞു. ഇതാണ് സ്വപ്നം. പൂർവകാല വേദങ്ങൾ പഠിച്ച ഒരു പുരോഹിതനെ കണ്ടു, ഒരു പണ്ഡിതനെ. അയാളുടെ അടുക്കൽ ചെന്നിട്ട് ചോദിച്ചു, ഞാൻ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട്, അതിൻ്റെ തഅബീർ എന്താകുന്നു? അദ്ദേഹം പറഞ്ഞു, അവസാന പ്രവാചകൻ വരാൻ സമയമായിട്ടുണ്ടെന്നും നിങ്ങൾ അദ്ദേഹത്തെ കൊണ്ട് വിശ്വസിക്കുമെന്നാണ് ഈ സ്വപ്നത്തിന്റെ തഅബീർ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞാണ്ട് വന്നേക്കിനാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. മുഹമ്മദ് നബിയിൽ വിശ്വാസം വന്നതിനാൽ അള്ളാഹുവിൽ വിശ്വാസം വന്നതാണ്. ഈമാന്റെ അടിസ്ഥാനം മുഹമ്മദ് നബിയിലുള്ള വിശ്വാസമാണ്. ഇത് എത്രത്തോളം ഉണ്ടോ അതാണ് ഈമാന്റെ അടിസ്ഥാനം.